Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈകയിൽ നിന്ന് പള്ളിക്കത്തോട് ബസ് റോഡുണ്ട്. ആ പള്ളിക്കത്തോട് ബസ് റോഡിൽ പൈകയിൽ നിന്ന് ഏഴ് കിലോമീറ്ററോളം മാറി മനോഹരമായ ടാറിംഗ് റോഡ് സൈഡിലുള്ള നാൽപ്പത് സെൻറ്റോളം സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് വീട് വയ്ക്കാൻ പറ്റിയ സ്ഥലമാണ്. ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അടിപൊളി ഏരിയയാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. സെൻറ്റിന് എൺപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. എൺപത്തി അഞ്ച് ചോദിക്കുന്നു. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഒക്കെ വീട് വെക്കാവുന്ന നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജുള്ള അടിപൊളി സ്ഥലമാണ്. നേരെ കിഴക്കോട്ടേക്ക് വീട് വെച്ചാൽ വടക്കോട്ടേക്ക് വഴി ഇറങ്ങാവുന്നതാണ്. വാസ്തു ഉത്തമമായ മനോഹരമായ സ്ഥലമാണ്. നല്ല റോഡ് ഫ്രണ്ടേജോടുകൂടി പാലാ പൊൻകുന്നം ഹൈവേ പൈക, പൈക പള്ളിക്കത്തോട് ബസ് റോഡ്. പൈകയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ദൂരം, പള്ളിക്കത്തോട് നിന്നും ഇങ്ങോട്ട് നാല് കിലോമീറ്റർ ദൂരം. അടിപൊളി ഏരിയയിലുള്ള നാൽപ്പത് സെൻറ്റോളം സ്ഥലം, വീട് വയ്ക്കാൻ പറ്റിയ വാസ്തു ഉത്തമമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. സെൻറ്റിന് എൺപത്തയ്യായിരം രൂപ മാത്രം പറയുന്നു. ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. അടിപൊളി ഏരിയയാണ്. വീട് വയ്ക്കാനായിട്ട് ന്യായമായ റേറ്റിൽ നല്ലൊരു സ്ഥലം നോക്കുന്നവർ ബന്ധപ്പെടുക.